നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ടൗണിലെ ഓയിൽ മില്ലിലെ തീപിടുത്തം ജനങ്ങളിൽ പരിഭ്രാന്തി പടർത്തി. മലബാർ ഓയിൽ മില്ലിലാണ് ഇന്ന് മൂന്ന് മണിയോടെ തീപിടുത്തമുണ്ടായത്.
പേരാമ്പ്ര ചേനോളി റോഡിൽ പ്രവർത്തിക്കുന്ന മലബാർ ഓയിൽ മില്ലിലാണ് ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ തീപിടുത്തമുണ്ടായത്. കൊപ്ര ഡ്രയറിൽ നിന്നും ഉണക്കാനിട്ട തേങ്ങയ്ക്ക് തീപിടിക്കുകയായിരുന്നു.
ഇത് കത്തുന്നുണ്ടാവണ്ട.
തീപിടുത്തത്തെ തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരമാകെ പുക നിറഞ്ഞു. ഇതോടെ ടൗണിലെത്തിയവരും വ്യാപാരികളും ഭീതിയിലായി. രണ്ട് ഫയർ യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. സംഭവ സമയത്ത് രണ്ട് തൊഴിലാളികൾ അകത്തുണ്ടായിരുന്നു. ഇവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, വില്ലേജ് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തി. കെട്ടിടത്തിന്റെ ഓടും ഉണക്കാനിട്ട കൊപ്രയും കത്തിനശിച്ചു. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നാട്ടുകാരുടെയും ഇടപെടലിനെ തുടർന്ന് സമീപത്തെ കെട്ടിടത്തിന് തീപിടിക്കാതിരിക്കാൻ കഴിഞ്ഞു. News bureau, media vision, Perambra.